രാഷ്ട്രീയത്തിൽ എതിർചേരികൾ ഉണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളും വിയോജിപ്പുകളും ഉണ്ടാകും. Rahul mamkoottathil ഇന്നോളം കേരള രാഷ്ട്രീയം കണ്ടിട്ടില്ലാത്ത രാഷ്ട്രീയ മാലിന്യമാണെന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. രാഹുലിന്റെ വൃത്തികെട്ട നാക്കും രാഷ്ട്രീയ മര്യാദയില്ലായ്മയും കേരളം പലതവണ കണ്ടതാണ്. അന്ന് തിരുത്തിയിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ വരെ എത്തുമായിരുന്നു. ചർച്ചകളിൽ എതിരാളികളെ നിലം പരിശാക്കാൻ സമൂഹ മാധ്യമങ്ങളിൽ 4 ലൈക്കിനും 10 ഷെയറിനും പലതും പറഞ്ഞിട്ടുണ്ട് രാഹുൽ. പലതവണ എല്ലാ സീമകളും ലംഘിച്ചു. കേരള രാഷ്ട്രീയത്തിൽ പല എതിരാളികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പരസ്പരം ബഹുമാനവും മര്യാദയും ആരും മറന്നിരുന്നില്ല ഒരു കാലത്തും. കേരളത്തിന്റെ മുഖ്യമന്ത്രി അപമാനിച്ചപ്പോൾ അതും ലംഘിച്ചു രാഹുൽ.
കേരളത്തിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ നമ്പർ 1 ക്രിമിനൽ, കേരളത്തിലെ ഏറ്റവും വലിയ ഹാബിച്വൽ ഒഫൻഡറായ പിണറായി വിജയൻ സമരങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ഇത് വിജയന്റെ പാർട്ടിക്കാർ നടത്തുന്ന സമരങ്ങളല്ല, ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നടത്തുന്ന സമരങ്ങളാണ്. ഈ വിജയന്റെ ക്ലിഫ് ഹൗസിൽ വിജയനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരപ്പട്ടി ഉണ്ടല്ലോ, ആ മരപ്പട്ടി ഇറങ്ങി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നാൽ പോലും ഒന്നും സാധിക്കില്ല. പിന്നാണല്ലോ ആ മരപ്പട്ടിയേക്കാൾ കഴിവ് കെട്ട വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല.
congress ഇന്റെ ലീഡറുടെ ഭാര്യയാണ് അയാൾ അപമാനിച്ചത്. അല്ലെങ്കിലും ഒരാളുടെ രാഷ്ട്രീയ കൂടുമാറ്റത്തെ വിമർശിക്കാൻ അവരുടെ അച്ഛനെയും അമ്മയെയും പറയുന്നത് എന്ത് തരം രാഷ്ട്രീയമാണ്?
തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
തീർന്നില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഷാഫിയും രാഹുലും കളിച്ച ആ നാടകം? തന്റെ ജോലി മാത്രം ചെയ്യുകയായിരുന്ന പോലീസുകാരനോട് തട്ടിക്കയറുന്ന, നിനക്കുള്ള പാരിതോഷികം ഞാൻ തരാമെന്ന് പറയുന്ന അഹങ്കാരത്തിന്റെ അധികാരത്തിന്റെ ആൾ രൂപത്തെ.
മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ, എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ CPM-ന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട, അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. ഇത് മനസ്സിലായില്ല.
ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുമ്പോൾ രാഹുൽ പരക്കം പായുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് ബംഗളൂരുവിലേക്ക്, അവിടെ നിന്ന് വയനാട്ടിലേക്ക്, പിന്നെ കാസർഗോട്ടേക്ക്. ആ പഴയ പോലീസുകാരുടെ മുന്നിൽ വന്ന് പെടാതിരിക്കാൻ മാത്രം പ്രാർത്ഥിക്കാം, ഇല്ലെങ്കിൽ നല്ല പാരിതോഷികം ഉറപ്പാണ്. ജാമ്യം നൽകാൻ പോലും കഴിയാത്ത അത്രയും ഗുരുതരമായ തെളിവുകൾ കോടതിക്ക് മുന്നിൽ എത്തിയെന്ന് വ്യക്തമാണ്. പ്രതിയെ ഈ ഘട്ടത്തിൽ ജാമ്യത്തിൽ വിട്ടാൽ തെളിവ് നശിപ്പിക്കുമെന്ന് ഉറപ്പാണ്. അത് കോടതിക്ക് ബോധ്യപ്പെട്ടു. പ്രതി ഉന്നത സ്വാധീനമുള്ളയാളാണ്, അധികാര സ്ഥാനത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണ്.
രണ്ടാമത്തെ പരാതിയിൽ ആ പെൺകുട്ടി ഹോം സ്റ്റേയിലേക്ക് എത്തിച്ച രാഹുലിന്റെ സുഹൃത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഫെന്നി നയനാൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഫെന്നി. ഗുരുതരമായ ആരോപണങ്ങളാണ് ഫെന്നിക്കെതിരെയുള്ളത്. ഇനിയും രാഹുകാലം നോക്കാതെ congress നടപടിയെടുക്കണം. അടൂർ നഗരസഭ പോത്രാട് 8-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ്. ഇനിയും ഇത്തരം മനുഷ്യരെ അടുപ്പിക്കരുത്, മാറ്റണം, പുറത്താക്കണം.